മോദി സർക്കാരിന്റെ കീഴിൽ പ്രതിപക്ഷത്തെ വേട്ടയാടാനുള്ള ആയുധമായി എൻഫോഴ്സ്മെൻ്റ് ഡയറക്ടറേറ്റ്. രാഷ്ട്രീയ നേതാക്കൾക്കെതിരായ ഇഡി കേസുകളിൽ ശിക്ഷാ നിരക്ക് ആകെ 1% മാത്രം. എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർക്കെതിരായ അഴിമതി കേസുകളും വർദ്ധിക്കുന്നു. കൊച്ചി നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷണത്തിന് നേതൃത്വം നൽകിയ ഡെപ്യൂട്ടി ഡയറക്ടർ പി രാധാകൃഷ്ണനെതിരെ അഴിമതി കേസുകളെ തുടർന്ന് നിർബന്ധിത വിരമിക്കൽ നടപടിയെടുത്തതും കഴിഞ്ഞ ദിവസമാണ്.
എൻഫോഴ്സ്മെൻ്റ് ഡയറക്ടറേറ്റ് മോദി സർക്കാരിന് കീഴിൽ പ്രതിപക്ഷത്തെ വേട്ടയാടാനുള്ള ഉപകരണമായി മാറിയെന്ന വിമർശനം ദിനംപ്രതി ശക്തമാവുകയാണ്. പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ ചാർത്തപ്പെട്ട എൻഫോഴ്സ്മെന്റ് കേസുകളുടെ കൺവിക്ഷൻ റേറ്റ് മാത്രം നോക്കിയാൽ മതി, ഇക്കാര്യം മനസ്സിലാകും. കഴിഞ്ഞ വർഷം മാർച്ചിൽ കേന്ദ്ര സർക്കാർ തന്നെ പാർലമെന്റിൽ നൽകിയ മറുപടി വ്യക്തമാക്കിയത് എൻഫോഴ്സ്മെന്റിന്റെ കൺവിക്ഷൻ റേറ്റ് 1% മാത്രമെന്ന്. 2014-ൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ പ്രതിപക്ഷ പാർട്ടി നേതാക്കൾക്കെതിരെ 193 കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ശിക്ഷിക്കപ്പെട്ടത് 2 കേസുകൾ മാത്രം. എൻഫോഴ്സ്മെന്റ് 71% കേസുകളും രജിസ്റ്റർ ചെയ്തത് രണ്ടാം മോദി സർക്കാരിന്റെ കാലയളവിൽ. 138 കേസുകളാണ് 2019-ന് ശേഷം രജിസ്റ്റർ ചെയ്തത്. 2002 ഏപ്രിലിനും മാർച്ച് 2023-നും ഇടയിൽ മാത്രം 32 കേസുകൾ. അതേസമയം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസർമാർക്കെതിരെ അഴിമതി കേസുകളും നിരവധിയാണ് രജിസ്റ്റർ ചെയ്യുന്നത്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ചണ്ഡീഗഡിൽ നിന്നുള്ള എൻഫോഴ്സ്മെന്റ് അസിസ്റ്റന്റ് ഡയറക്ടർ വിശാൽ ദീപിനെതിരെ CBI കേസെടുത്തത് കഴിഞ്ഞ വർഷം അവസാനത്തോടെ. ED ഉദ്യോഗസ്ഥൻ ലളിത് ബാസദിനെ 5 ലക്ഷം കൈക്കൂലി വാങ്ങിയെന്ന കേസിൽ ബംഗളൂരു പ്രത്യേക CBI കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത് കഴിഞ്ഞ വർഷം ജൂലൈയിൽ. കേരളത്തിൽ സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷണത്തിന് നേതൃത്വം നൽകിയ ഡെപ്യൂട്ടി ഡയറക്ടർ പി രാധാകൃഷ്ണനെതിരെ കൈക്കൂലി കേസുകളെ തുടർന്ന് നിർബന്ധിത വിരമിക്കൽ നടപടിയെടുത്തത് കഴിഞ്ഞ ബുധനാഴ്ച. നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും പ്രതി ചേർക്കാൻ ശ്രമമുണ്ടായെന്ന വെളിപ്പെടുത്തൽ. പിന്നീട് 2022-ൽ ചെന്നൈയിലേക്ക്, അതിനുശേഷം ശ്രീനഗറിലേക്കും പി രാധാകൃഷ്ണന് സ്ഥലമാറ്റം. ഇപ്പോൾ നിർബന്ധിത വിരമിക്കൽ. കൊല്ലത്തെ കശുവണ്ടി വ്യവസായിയിൽ നിന്നും 2 കോടി ആവശ്യപ്പെട്ടെന്ന പരാതി എൻഫോഴ്സ്മെന്റ് കൊച്ചി അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെതിരെ. ശേഖർ കുമാറിന് സ്ഥലമാറ്റം ഷില്ലോങ്ങിലേക്ക്. പശ്ചിമബംഗാളിൽ എൻഫോഴ്സ്മെന്റ് മമതാ സർക്കാർ പോര് രൂക്ഷമായി തുടരുന്നു. മോദി സർക്കാരിന്റെ കാലയളവിൽ വിശ്വാസ്യത പോലും തുലാസിൽ നിൽക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ. Kairali News, Delhi.